നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Ponnani Lok Sabha തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് തെരഞ്ഞെടുപ്പിൽ കെട്ടിവെക്കാനുള്ള തുകയുടെ ആദ്യ ഗഡു കൈമാറി തിരൂരിലെ അഭിഭാഷക പരിഷത്തും ലീഗൽ സെല്ലും. തിരൂർ കോടതി സമുച്ചയത്തിൽ നടന്ന ചടങ്ങിൽ അഭിഭാഷക പരിഷത്ത് യൂണിറ്റ് പ്രസിഡന്റ് വിജയകുമാർ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യന് തുക കൈമാറി.
ബുധനാഴ്ച നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ അറിയിച്ചു. തിരൂർ കോടതി സമുച്ചയത്തിൽ സന്ദർശനം നടത്തിയ NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ബാർ അസോസിയേഷൻ ഓഫീസിലും ലൈബ്രറിയിലുമെത്തി വോട്ട് തേടി. പൊന്നാനിയുടെ വികസന പ്രശ്നങ്ങൾ ചർച്ചയാക്കിയാണ് NDA സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ രണ്ടാം ഘട്ട പ്രചരണം പുരോഗമിക്കുന്നത്. മുൻ MP Ponnani മണ്ഡലത്തിൽ ഉപയോഗിച്ചത് വെറും 7 കോടിയും അതിനു മുൻപുണ്ടായിരുന്ന MP ഉപയോഗിച്ചത് വെറും 2 കോടിയും മാത്രമാണെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ചൂണ്ടിക്കാട്ടി. പൊന്നാനിയുടെ സമഗ്ര വികസനമാണ് NDA മുന്നോട്ട് വയ്ക്കുന്നതെന്നും ജനങ്ങൾ ഇത്തവണ മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്നും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ വ്യക്തമാക്കി. രാവിലെ കോഴിക്കോട് സാമൂതിരി രാജാവക തൃക്കണ്ടിയൂർ മഹാശിവക്ഷേത്രത്തിൽ നിന്നാണ് സ്ഥാനാർത്ഥി തിരൂർ മണ്ഡലത്തിലെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. തൃക്കണ്ടിയൂരിൽ വോട്ടർമാരുടെ വീടുകളിലെത്തി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ വോട്ട് അഭ്യർത്ഥിച്ചു. തിരൂരിലെ പ്രമുഖ വ്യക്തികളുടെ വീടുകളിലും അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ സന്ദർശനം നടത്തി. ആദ്യകാല ജനസംഘം നേതാവ് അഡ്വക്കേറ്റ് KK രാധാകൃഷ്ണന്റെ വീട്ടിലും മാട്ടായി കുടുംബത്തിലും സ്ഥാനാർത്ഥി സന്ദർശനം നടത്തി. തിരൂരിലെ പ്രമുഖ ദന്ത ഡോക്ടർ ഹസൻ ബാവ, അഡ്വക്കേറ്റ് ഹരിഹരൻ തുടങ്ങിയവർ വീട്ടിലെത്തിയും വോട്ടഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥിക്കൊപ്പം BJP സംസ്ഥാന കമ്മിറ്റി അംഗം MK Devidas, BJP Tirur മണ്ഡലം പ്രസിഡന്റ് രമാ ഷാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് N Anilkumar, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ MK Jayasankar, Vayyattu Bharathan, Tirur നഗരസഭാ കൗൺസിലർ നിർമ്മല കുട്ടിക്കൃഷ്ണൻ, OBC Morcha ജില്ലാ പ്രസിഡന്റ് ശശി പരാരമ്പത്ത്, BJP Tirur മണ്ഡലം ജനറൽ സെക്രട്ടറി ശശി കറുകയിൽ, ഏരിയ പ്രസിഡന്റ് അനിൽദാസ് എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ഇന്ന് സ്ഥാനാർത്ഥി താനൂർ നിയോജക മണ്ഡലത്തിലെ പൊന്മുണ്ടം, ചെറിയമുണ്ടം, ഒഴൂർ ഗ്രാമപഞ്ചായത്തുകളിൽ വിവിധ പ്രചരണ പരിപാടികളിൽ പങ്കെടുക്കും. VETTAMNEWS, Tanur.